കരുവന്നൂരിൽ മോദി പണി തുടങ്ങി. നിക്ഷേപകരുടെ പണം കേന്ദ്രം തിരികെ നൽകുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ലേലം ചെയ്ത് കിട്ടുന്ന പണം നിക്ഷേപകർക്ക് നൽകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇത് സംബന്ധിച്ച് കൊച്ചി ഇ ഡി ഓഫീസിൽ ഉന്നതതല യോഗം നടന്നു. ഇതിന് പിന്നാലെ കരുവന്നൂർ കേസ് പരിഗണിക്കുന്ന എറണാകുളത്തെ കോടതിയിൽ ഇ ഡിയുടെ അഭിഭാഷകൻ ഈ ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. അനുകൂലമായ കോടതി ഉത്തരവ് വന്നാൽ ഇക്കാര്യത്തിൽ അതിവേഗം നടപടിയുണ്ടാകും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടമായ നിക്ഷേപകർക്ക് അത് തിരികെ നൽകാനുള്ള നിയമസാധ്യത പരിശോധിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. തിങ്കളാഴ്ച കുന്നംകുളത്ത് നടന്ന ബി ജെ പി തെരഞ്ഞെടുപ്പ് റാലിയിലും മോദി ഇതുതന്നെയാണ് ആവർത്തിച്ചത്. കൊച്ചിയിലെ ഇ ഡി ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗവും അതിന് പിന്നാലെ കോടതിയിലെ സത്യവാങ്മൂലം സമർപ്പിക്കലും കഴിഞ്ഞ് പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനായിരുന്നു മോദിയുടെ പ്രസംഗം കുന്നംകുളത്ത് തുടങ്ങിയത്. എല്ലാം പക്ക പ്ലാനിങ്ങോടെയാണ് നടന്നിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ ഒരടി സി പി എം സ്വപ്നത്തിൽ പോലും കണ്ടില്ല. കരുവന്നൂരിൽ കാലങ്ങളായി നിക്ഷേപകർ പ്രതിഷേധത്തിലാണ്. എന്നാൽ മുഖ്യമന്ത്രി അവിടേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. ഇപ്പോൾ കേന്ദ്രം ഇടപെട്ടപ്പോൾ അടിയേറ്റിരിക്കുന്നത് മുഖ്യമന്ത്രിക്കാണ്. സി പി എമ്മിന്റെ ആപ്പീസ് പൂട്ടുന്ന നടപടിയാണിത്. ഇനി എന്താണ് പോംവഴിയെന്ന് തല പുകയ്ക്കുകയാണ് പിണറായി വിജയൻ. എത്രയും വേഗം പണം കണ്ടെത്തി കേന്ദ്രത്തിന് ഒരു മുഴം മുന്നേ എറിഞ്ഞാൽ മാത്രമേ ഇനി കാര്യം നടക്കൂ. എന്നാൽ അതിന് നയാ പൈസ കയ്യിലില്ല. കേരള ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് നിക്ഷേപകർക്ക് കൊടുക്കുമെന്നായിരുന്നു ഇതുവരെ തള്ളിക്കൊണ്ടിരുന്നത്. എന്നാൽ കേരള ബാങ്ക് കാലുവാരിയതോടെയാണ് സംഭവം കൈവിട്ടുപോയത്. ആ ഗ്യാപ്പിൽ കേന്ദ്രം കരുവന്നൂരിൽ കയറി. ഇനി മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും പുറത്തിരുന്ന് കളി കാണാം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിലവിലെ ആകെ നിക്ഷേപം ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ്. പ്രതിസന്ധിയിലായതിനെ തുടർന്ന് ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി വന്നതിന് ശേഷം നൂറ്റി പതിനാറ് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് നിക്ഷേപകർക്ക് തിരികെ നൽകിയിട്ടുണ്ട്. ഇതിൽ അറുപത് ശതമാനം പേർക്കേ പണം പൂർണ്ണമായി തിരികെ നൽകിയിട്ടുള്ളൂ. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിക്ഷേപമുള്ളവർക്ക് നിക്ഷേപത്തിന്റെ പത്ത് ശതമാനവും പലിശയുമാണ് പാക്കേജായി നൽകിയത്. ഇപ്പോൾ ആകെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ നിക്ഷേപത്തിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയുടെ നിക്ഷേപം കാലാവധി കഴിഞ്ഞതാണ്. ഈ തുക ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം പേർക്ക് തിരികെ നൽകാനുണ്ട്. ബാക്കിയുള്ളത് നിക്ഷേപ കാലാവധി പൂർത്തിയാക്കാനുള്ളതും നിക്ഷേപം പുതുക്കിയിരിക്കുന്നതുമാണ്. കരുവന്നൂർ കേസിൽ രണ്ട് ഘട്ടങ്ങളായി ഇ ഡി കണ്ടുകെട്ടിയത് എൺപത്തിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കളാണ്. മുപ്പത് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കൾ കമ്മീഷൻ ഏജന്റായിരുന്ന എ കെ ബിജോയുടേതാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് കരുവന്നൂരിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടലെന്ന ആക്ഷേപമുണ്ടെങ്കിലും തങ്ങൾക്ക് നഷ്ടമായ പണം എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതിയെന്ന നിലപാടിലാണ് നിക്ഷേപകർ. കാരണം അവർ അത്രത്തോളം വലഞ്ഞിട്ടുണ്ട്.